ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പച്ചക്കറി നടുന്നതിന് വേണ്ടി എങ്ങനെ ഗ്രോബാഗ് നിറക്കാം എന്നുള്ളതാണ്. വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഒട്ടും തന്നെ വെയിറ്റ് ഇല്ലാതെ ഗ്രോബാഗ് എങ്ങനെ നിറക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ നടാനെടുക്കുന്ന മണ്ണ് നല്ല വളക്കൂറുള്ളതും മേൽമണ്ണും ആയിരിക്കണം. ഈ മണ്ണിൽ കുമ്മായം ചേർത്തിട്ട് ഇളക്കി രണ്ടാഴ്ച വരെ വെച്ചിട്ട് വേണം നമ്മൾ വിത്തായാലും തൈയായാലും നടാൻ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഒരു ഗ്രോ ബാഗിലോട്ടുള്ളൊരു മണ്ണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു പിടി കുമ്മായമാണ് ഇട്ട് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമുക്കിത് നല്ല പോലെ മണ്ണുമായി മിക്സാക്കി എടുക്കണം. കുമ്മായം ചേർത്ത് കൊടുക്കുന്നത് മണ്ണിൻ്റെ പുളിരസം മാറ്റാൻ വേണ്ടിയാണ്. എങ്കിൽ മാത്രമേ സസ്യങ്ങൾക്ക് അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഘടകങ്ങൾ മണ്ണിൽ നിന്നും വലിച്ചെടുത്ത് നല്ല ആരോഗ്യത്തോടെ വളരാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് കക്ക പൊടിച്ചതോ ഡോളോമൈറ്റോ എന്നിവയിൽ ഏതെങ്കിലും എടുക്കാവുന്നതാണ്. നമ്മൾ മണ്ണിലോട്ട് ഇതുപോലെ കുമ്മായം ചേർത്ത് ഇളക്കിയതിനു ശേഷം ഒരു രണ്ടാഴ്ച വരെ ഇത് വെക്കണം. രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഇതിലോട്ട് വളങ്ങളൊക്കെ ചേർത്ത് തൈകൾ നടാനായിട്ട്. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഇത് ഞാൻ രണ്ടാഴ്ചക്ക് മുന്നേ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണാണ്. ഇത് നമുക്കിതുപോലെ ഒരു ഷീറ്റിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് വളങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു പാത്രത്തിന് 3 പാത്രം മണ്ണാണ് ഞാനിവിടെ എടുത്തിരുന്നത്. ആ ഒരു പാത്രത്തിൻ്റെ അളവിൽ തന്നെ ഒരു പാത്രം നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ മണ്ണിര കമ്പോസ്റ്റോ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ ഏതാ ഉള്ളത് എന്ന് വെച്ചാൽ അതെടുക്കാവുന്നതാണ്. 3 പാത്രം മണ്ണ്, ഒരു പാത്രം ചാണകപ്പൊടി, അതേപോലെ തന്നെ ഒരു പാത്രം ചകിരിച്ചോറും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു പിടി എല്ലുപൊടിയും അതുപോലെ തന്നെ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചാണകപ്പൊടിയൊക്കെ കൊടുക്കുമ്പോൾ കൂടുതലായി എന്ന് വെച്ച് ഒരു കുഴപ്പവുമില്ല. അപ്പോൾ അതാ 3 പാത്രം മണ്ണ്, ഒരു പാത്രം ചാണകപ്പൊടി, ഒരു പാത്രം ചകിരിച്ചോറ്, ഒരു പിടി എല്ലുപൊടിയും ഒരു പിടി വേപ്പിൻ പിണ്ണാക്കുമാണ് ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം.
വേപ്പിൻ പിണ്ണാക്ക് മണ്ണിൽ ഇട്ട് കൊടുക്കുന്നത് മണ്ണിലുള്ള നിമാവിരകൾ പോലുള്ള കീടങ്ങളെ ഒക്കെ നശിപ്പിക്കാൻ വേണ്ടിയാണ്. ഇത് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് ഗ്രോ ബാഗിൽ നിറച്ചെടുക്കാം. അത്യാവശ്യം വലുപ്പമുള്ളൊരു ഗ്രോ ബാഗാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഗ്രോ ബാഗിൻ്റെ ഇതുപോലെ വെള്ളമൊക്കെ വാർന്നു പോകാനുള്ള ഹോളൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഹോളില്ലെങ്കിൽ നമ്മൾ ഹോളിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം കെട്ടി നിന്ന് നമ്മുടെ ചെടിയൊക്കെ നശിച്ചു പോകും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലോട്ട് ഉണങ്ങിയ കരിയില നിറച്ച് കൊടുക്കാം. നമ്മൾ ഈ ഗ്രോ ബാഗിൻ്റെ മുകൾ വശം ഇതുപോലെ മടക്കി വെച്ചിട്ട് വേണം നിറച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഉണങ്ങിയ കരിയില നിറച്ച് കൊടുക്കാം. കരിയില ഇങ്ങനെ നിറച്ച് കൊടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒട്ടും തന്നെ ഗ്രോ ബാഗ് വെയിറ്റ് ഉണ്ടാവില്ല. നമുക്ക് എവിടേക്കും എടുത്തു വെക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അത് മാത്രമല്ല, ഈ കരിയില പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. നമ്മുടെ ചെടികളുടെ വേരൊക്കെ ഓടാൻ നല്ല എളുപ്പമായിരിക്കും കരിയില ഇതുപോലെ നിറച്ച് കൊടുത്താൽ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ഈ potmix ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ നിറച്ച് കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ കരിയില ഇതിൽ നിറച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇവിടെ എല്ലാ കൃഷി ചെയ്യുമ്പോഴും ഇതുപോലെ കരിയില നിറച്ചതിന് ശേഷമാണ് potmix നിറച്ച് കൊടുക്കാറ്. നല്ല രീതിയിൽ തന്നെ അതിൽ നിന്നൊക്കെ എനിക്ക് വിളവും കിട്ടാറുണ്ട്. അപ്പോൾ അതാ നമ്മുടെ potmix നിറച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതിലോട്ട് വേഗം തൈ വെച്ച് കൊടുക്കരുത്. ഒരു 3 ദിവസം നമുക്കിത് നനച്ചിടാം. ഈ വളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വേണം നമ്മൾ തൈകൾ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഗ്രോബാഗ് നിറക്കാവുന്നതാണ്. ഇങ്ങനെ ഞാൻ റെഡിയാക്കി നിറച്ച തൈകളാണ് ഇതൊക്കെ. നല്ല രീതിയിൽ തന്നെ എല്ലാ പച്ചക്കറിയും നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ വളർന്നു വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.